കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
അങ്കമാലി കാര്യവിചാര സദസ്സിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ലോകത്തിലെ അത്യപൂർവമായ ജൈവ സമ്പത്തുള്ള പശ്ചിമഘട്ട സംരക്ഷണം എന്നുള്ളതിന്റെ പ്രാധാന്യം രാജ്യത്തെ ഓർമ്മപ്പെടുത്തിയ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിലെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാർട്ടിൻ ഗോപുരത്തിങ്കൽ അഭിപ്രായപ്പെട്ടു. കാലാവസ്ഥ വ്യതിയാനം തടയാനും പ്രകൃതി സംരക്ഷണത്തിനും ഗ്രാമസഭകൾ വഴിയുള്ള വികസനമാണ് ഗാഡ്ഗിൽ ആവശ്യപ്പെട്ടതെന്നും അങ്കമാലി കാര്യവിചാര സദസ്സിന്റെ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ മാർട്ടിൻ ചൂണ്ടിക്കാട്ടി.
അംബേദ്കറിന്റെയോ അങ്ങനെ രണ്ടോ മൂന്നോ പേരുടെ വിഷനാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്ന് പറയുന്നത് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ യൂറോപ്പിൽ ജനാധിപത്യം കടന്നു വന്നത് അങ്ങനെയാണോ? ഫ്രഞ്ച് വിപ്ലവം നൂറ്റാണ്ടുകളുടെ വലിയ സമരങ്ങളും വലിയ അന്വേഷണങ്ങളും അതിനുവേണ്ടി വില കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ ജനത ജനാധിപത്യത്തിന് വേണ്ടിയിട്ട് വില കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ത്യൻ ജനതയ്ക്ക് ജനാധിപത്യം എന്താണെന്ന് ഇന്നും മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്, ന്യൂസിലൻഡിലൊരു ജനാധിപത്യ സർക്കാർ മവോരി വംശം, മവോരി ആദിവാസി ട്രൈബലാണ്. ഈ ട്രൈബലുകളുടെ അവകാശത്തെ പറ്റിയിട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. മവോരി വംശത്തിനാണ് അവർ താമസിക്കുന്ന പ്രദേശത്തൊഴുകുന്ന പുഴയുടെ അവകാശം. പുഴ എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ട് കൺസിഡർ ചെയ്യാൻ പുതിയ കാലഘട്ടത്തിൽ ജനാധിപത്യത്തിൻ്റെ പുതിയ വിശദീകരണം. ആ പുഴയുടെ വാക്ക് എന്ന് പറയുന്നത് മവോരി വംശരുടെ വാക്കായിട്ടാണ് പരാമർശിക്കുന്നത്, നിയമത്തിൽ പരാമർശിക്കുന്നത്. അതായത് മവോരി വംശർ എന്ത് ചിന്തിക്കുന്നു അതാണ് പുഴയുടെ അവകാശം എന്ന് പറയുന്നത്.
കാലാവസ്ഥ വ്യതിയാനം മൂലം സംസ്ഥാന പക്ഷിയായ വേഴാമ്പൽ പോലും വംശഭീഷണി ഭാവിയിൽ സംഭവിക്കുമെന്നും ഫോബ്സ് മാഗസിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. കെ കെ ജോഷി അധ്യക്ഷത വഹിച്ചു. മാധവ് ഗാഡ്ഗിലിന്റെ ആത്മകഥയായ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ പുസ്തക ചർച്ച കെ പി ഗോവിന്ദൻ നയിച്ചു. Advocate Thankachan Vembiliyath, George Stephen, P V Sajeevan, Poly Panjikkaran, chairman Manjuran, N P Avarachan എന്നിവർ പ്രസംഗിച്ചു.
ഇൻഡസ്ട്രികളുടെ മാത്രം ആണ് എന്നുള്ളത്. പുതിയ കാലത്ത് അത് ശുദ്ധീകരിക്കാൻ സംവിധാനങ്ങളുണ്ട്. വ്യവസായ മേഖലയിൽ നിന്നുള്ള എഫ്ലുവൻറ്റ് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തള്ളാൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. ഇത്തരത്തിൽ നിരവധി സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. അതിനെപ്പറ്റി ചിന്തിക്കാതെ, അല്ലെങ്കിൽ തൊഴിലാളിയെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരെ ഒരു രീതിയിലും കൺസിഡർ ചെയ്യാതെയാണ് ഇന്നും ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥ മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന ഒരു ഗവേഷകൻ, ഒരു അന്വേഷകൻ.
News bureau, Angamaly.